അത് വീട്ടിൽ വെക്കുമ്പോൾ വീട്ടിലുള്ളവർ തമ്മിൽ കലഹിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഗിഫ്റ്റായിട്ട് കൊടുക്കരുതെന്നും പറയും. അത് അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയും ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു നാല് കുതിരകളുടെ ചിത്രം, അത് ഡെത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുമെന്ന് പറയും. വീട്ടിലിങ്ങനെ എലോൺ ആയിട്ടുള്ള ലേഡീസിന്റെ പിക്ചർ വെച്ചുകൂടാ. എല്ലാ ഇമേജസിനും ഓരോ എനർജി ഉണ്ട് എന്നാണ്. അപ്പം ചെറിയ പൊട്ടലൊക്കെയുള്ള ചിന്നലൊക്കെയുള്ള പ്ലേറ്റ്സ് ഒക്കെ നമ്മൾ ചിലപ്പോൾ കളയാണ്ട് വെക്കും. വീട്ടിൽ ആരുടെയെങ്കിലും കാലൊടിഞ്ഞോട്ടെ, അപ്പം നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പം ഈ ശരിക്കും കലണ്ടറും ക്ലോക്കും ഒക്കെ ഈ ടൈമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതും നമ്മുടെ ഗ്രോത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതൊക്കെ ഒരു എനർജി ആണെന്ന് പറയും.
നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മുടെ ഈ ഏഹ്, വീട്ടിൽ പലതും വാങ്ങി വയ്ക്കണം എന്ന് നമ്മൾ ഫുങ്ഷി അനുസരിച്ച് പറയാറുണ്ട്, ആ, അത് ജീവിതത്തിന് നല്ലതാണെന്ന്. പക്ഷേ വീട്ടിൽ ഏഹ്, ചിലതൊക്കെ ഒഴിവാക്കണം എന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സർവ്വസാധാരണമായിട്ട് പറയുകയാണെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകുന്ന ചില ഒരു വലിയ കാര്യമാണ് കലണ്ടേഴ്സ്. വീട്ടിൽ നമ്മളിപ്പം സാധാരണ എല്ലാ വീട്ടിലും ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പഴയ കലണ്ടറിൻ്റെ മുകളിൽ ഇങ്ങനെ പുതിയത് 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 ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും.
ആ പു- പുതിയ പുതിയ കലണ്ടർ ആ ഇടും.
അപ്പൊ അതൊന്ന് പൊക്കി നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് കലണ്ടേഴ്സ് ചിലപ്പോൾ അതിൻ്റെ പുറകിലുണ്ടാവും. അപ്പൊ ഈ ശരിക്കും കലണ്ടറും ക്ലോക്കും ഒക്കെ ഈ ടൈമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതും നമ്മുടെ ഗ്രോത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതൊക്കെ ഒരു എനർജി ആണെന്ന് പറയും. അപ്പൊ ഈ ക്ലോക്സ് സ്റ്റില്ലായിട്ട് കിടക്കാൻ പാടില്ല, ബാറ്ററി ഇല്ലാതെ ഡെഡായിട്ട് സമയം മീൻസ് സ്റ്റക്കായിട്ടുള്ള ക്ലോക്സ്, അതുപോലെ വാച്ചസ്, അത് രണ്ടും പാടില്ല എന്ന് പറയും.
ഉം.
വാച്ചിൻ്റെ കളക്ഷൻ ഉണ്ടാവും എല്ലാവരുടെയും കയ്യിൽ, കുറേ വാച്ച് ഉണ്ടാവും, പക്ഷേ അതിൽ വർക്ക് ചെയ്യണത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാറ്ററി മാറ്റി ഇടേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൂട്ടാതെ ചെയ്യണമെന്ന് പറയും. അതുപോലെ ഈ കലണ്ടേഴ്സ്, ആ വർഷത്തെ കലണ്ടർ മാത്രം ആവശ്യമുള്ളൂ. അതിന് പുറകിലേക്കുള്ളത് ആരും ഇപ്പൊ കഴിഞ്ഞ വർഷം എന്ത് നടന്നു എന്നുള്ളത് ആരും എടുത്ത് നോക്കാൻ പോകുന്നില്ല. അപ്പോൾ അതും അവോയ്ഡ് ചെയ്യണം എന്ന് പറയും. കലണ്ടേഴ്സ് നല്ലതല്ല. സ്റ്റക്കായിട്ടുള്ള ക്ലോക്സ് ഏതെങ്കിലും റൂം റൂമിലുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററീസ് മാറ്റിയിട്ട് അത് മൂവിങ് ആക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ലീക്കിംഗ്, അതും ഫംഗ്ഷനിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ലീക്കിംഗ് വാട്ടർ ടാപ്സ്, ഇപ്പോൾ ബാത്റൂമിൽ ഓരോ തുള്ളി ഓരോ തുള്ളി അല്ലെങ്കിൽ വർക്ക് ഏരിയയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, അത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചാൽ ഒരു തുള്ളിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അത് ഫുങ്ഷയിൽ വെൽത്ത് എപ്പോഴും വാട്ടറിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് അതുകൊണ്ട് ഇതിങ്ങനെ വെൽത്ത് ലോസിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന പറയും, ലീക്കിംഗ് ആയിട്ടുള്ള വാട്ടർ ടാപ്സും ഒക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ ചെയ്യാനായിട്ട്. ഇനി നമ്മളിപ്പം ചിലപ്പം പ്രായമുള്ള അമ്മമാരോ അപ്പപ്പന്മാരോ ഒക്കെ വീട്ടിൽ ഉണ്ടായിരുന്നവർ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ക്രച്ചസോ അല്ലെങ്കിൽ വാക്കേഴ്സ് ഇങ്ങനെ നടക്കാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ ഇനി എപ്പോഴെങ്കിലും ആർക്കെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് എടുത്തു വെച്ചിട്ടുള്ളവരുണ്ടാവാം. അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കണത് ഇനി ഞാൻ അങ്ങനെ ഒരു സംഭവം നടന്നോട്ടെ എന്നുള്ളൊരു എനർജി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. എൻ്റെ വീട്ടിൽ ആരുടെയെങ്കിലും കാലൊടിഞ്ഞോട്ടെ, അപ്പം നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ആവശ്യമില്ലാത്ത ഇപ്പം ഇപ്പം ആവശ്യമില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഡിസ്പോസ് ചെയ്യുക. വിത്തിൻ വൺ ഇയർ നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ മാഗസിൻസ് ആയിക്കോട്ടെ, ഡ്രസ്സസ്, അല്ലെങ്കിൽ കിച്ചണിലുള്ള ഓൾഡായിട്ടുള്ള ഇപ്പം ചെറിയ പൊട്ടലൊക്കെയുള്ള ചിന്നലൊക്കെയുള്ള പ്ലേറ്റ്സ് ഒക്കെ നമ്മൾ ചിലപ്പോൾ കളയാണ്ട് വെക്കും. അപ്പം അതും നല്ലതല്ല. അത് അങ്ങനത്തെ ഒരു പോവർട്ടി എനർജീനെയാണ് അട്രാക്ട് ചെയ്യുക. അപ്പോൾ അത് കളഞ്ഞാൽ ചിലപ്പം പത്തിരുപത് പ്ലേറ്റ് പുതിയത് വരും, അതിനുള്ള എനർജി നമുക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ അതിനുള്ള വെൽത്ത് നമുക്ക് കിട്ടും. പക്ഷെ ഈ ഒരു സാധനം വെക്കുമ്പം അങ്ങനത്തെ എനർജീനാണ് അത് അട്രാക്ട് ചെയ്യുക. അപ്പം അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഈ വീട്ടിൽ പലപ്പോഴും ഈ റോഡ് സൈഡിലൊക്കെ കാണാം ഈ മാനൊക്കെ സ്റ്റഫ് ചെയ്തിട്ടുള്ള ആനിമൽസ്, അതിൻ്റെ തോലൊക്കെ വെച്ചിട്ട് മാനിൻ്റെ രൂപത്തിലുള്ള, അപ്പം അങ്ങനെയുള്ളതും നല്ലതല്ല. ഈ കൊമ്പ് അങ്ങനെയൊക്കെയുള്ള വൈൽഡായിട്ടുള്ള സംഭവങ്ങൾ വീട്ടിൽ സൂക്ഷിക്കണത്. അതുപോലെ നമ്മൾ ഈ പഴയ ജനറേഷനിലുള്ളവരുടെ വാല്യുബിൾസ് ആയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ഒരു പാരമ്പര്യം എന്നുവെച്ചാൽ മുതുമുത്തശ്ശന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ട്രങ്ക് പെട്ടികൾ, അതല്ലെങ്കിൽ ചിലപ്പം അവരുടെ അൽമാര അല്ലെങ്കിൽ ടീ പോയ്സ് ഒക്കെ നമ്മൾ പുതിയ വീട്ടിൽ കൊണ്ടുവിടുകയും അതിൻ്റെ മുകളിലൊരു ഗ്ലാസ് ഒക്കെ ഇട്ട് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അവരുടെ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പണ്ടത്തെ എനർജി ആയിരിക്കും ഇത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുക. അപ്പം നമുക്ക് ഗ്രോത്ത് ഉണ്ടാവാനും പ്രോസ്പെരിറ്റി ഉണ്ടാവാനൊക്കെ അത് ചിലപ്പോൾ തടസ്സമായിട്ട് വർക്ക് ചെയ്യാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ അത് കളയണ്ട, നമുക്കത് പ്രിസർവ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മളത് പ്രോപ്പറായിട്ട് അത് പുറത്ത് കൊടുത്ത് ഒരു ഫർണിച്ചർ ഷോപ്പിൽ കൊടുത്ത് അത് നന്നായിട്ട് ബഫ് ചെയ്ത് നന്നായിട്ട് പോളിഷ് ചെയ്ത് അല്ലെങ്കിൽ റീപെയിൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് അകവും പുറവും പ്രോപ്പറായിട്ട് അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ. അതിപ്പോൾ കട്ടിലായിക്കോട്ടെ, അൽമാര ആയിക്കോട്ടെ, ടീ പോയ് എന്താണെങ്കിലും. അപ്പോൾ അതൊരു കാര്യമാണ്.
അപ്പോൾ അത് നമ്മൾ അതുപോലെ വീട്ടിലൊക്കെ ഒരുപാട് പിക്ചേഴ്സ് നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. അതിലെന്തെങ്കിലും നെഗറ്റീവ് സൈഡ് ഉണ്ടോ?
പിക്ചേഴ്സ് വെക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പലതരത്തിലുള്ള പെയിന്റിങ്സും കിട്ടും, നമുക്ക് കാണുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നും. പക്ഷെ എല്ലാ ഇമേജസിനും ഓരോ എനർജി ഉണ്ട് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമേജ് അല്ലെങ്കിൽ അത് കാണുമ്പോൾ നമുക്കുണ്ടാവണ ഇന്നർ ഫീലിങ്സ് അതൊക്കെ വാല്യുബിൾ ആണ്. അപ്പോൾ വെച്ചുകൂടാത്ത ചില പിക്ചേഴ്സ് ഉണ്ട്. അത് ഒന്ന് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തെങ്കിലും വിഷമം അല്ലെങ്കിൽ പേടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരം പിക്ചേഴ്സ് ആണെങ്കിൽ അത് വെക്കാൻ പാടില്ല. ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് കാണാറുള്ള ഒരു കാര്യം ഈ തിര തിരയടിച്ച് പൊങ്ങണ പോലെയുള്ള കടൽ, പ്രക്ഷോഭമായിട്ടുള്ള ഒരു കടലിന്റെ പിക്ചേഴ്സ്, അതിൽ ആടി ഉലയണ പോലത്തെ ഒരു കപ്പല്, പെയിന്റിങ് കാണാൻ നല്ല രസമുണ്ടാവും.
ഉം. ആ, അത് പലപ്പോഴും ഉം, ഉം.
പക്ഷെ നമ്മുടെ ലൈഫും അതുപോലെ ആടി ഉലയാനും പ്രക്ഷോഭമായിട്ടുള്ള സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടാവാനും ഒക്കെ ഉള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് പറയും. അതുപോലെ ഈ വാട്ടർഫാളിന്റെ പിക്ചേഴ്സ് ഒരിടയ്ക്ക് എപ്പോഴും വീടുകളിൽ കാണുന്നതാണ്. ഒരു വാള് മുഴുവനും ചിലപ്പോൾ ഒരു വാട്ടർഫാൾ ഒക്കെ ആയിട്ടുള്ള പിക്ചേഴ്സ്, അത് ഇംബാലൻസിനെ കാണിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എപ്പോഴും ബാലൻസിലായിരിക്കണം. ഒരുപാട് വെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ തലയ്ക്ക് മീതെ മീതെ വെള്ളം എന്ന് പറയുമ്പം അത് ഒരു ഫ്ലഡിൻ്റെ എഫക്റ്റ് ആണ്, അല്ലെങ്കിൽ നമ്മളതിൽ മുങ്ങി താഴുന്നു എന്നുള്ളൊരു എഫക്റ്റാണ് ഉണ്ടാക്കുക. അപ്പം അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. അപ്പം എപ്പോഴും അത് വെള്ളം വയ്ക്കുമ്പം എപ്പോഴും അതൊരു ലിമിറ്റഡ് ഇതിൽ വേണം വെക്കാൻ. അതുപോലെ ഈ വിഷമമുള്ള കരയണ കുട്ടികളുടെ ചിത്രങ്ങൾ, അല്ലെ അങ്ങനെ എന്തെങ്കിലും വാർ സീൻസ്. ഇപ്പം നമ്മളെപ്പോഴും പറയും ഗീതോപദേശം വെക്കുമ്പം അതിൻ്റെ പുറകിൽ ഈ ആൾക്കാർ മരിച്ചു വീഴുന്നതും യുദ്ധവും ഒക്കെ കാണിക്കുന്നതല്ലാതെയുള്ള ചിത്രങ്ങൾ വെക്കാം. വാറും അങ്ങനെയുള്ള സാധനങ്ങളും അവോയ്ഡ് ചെയ്യാം. അതുപോലെ വീട്ടിലെ ഈ സ്ത്രീകൾക്കൊക്കെ എപ്പോഴും ഒരു ലോൺലിനെസ് പറയും അല്ലേ, ഹസ്ബൻഡും കുട്ടികളൊക്കെ ജോലിക്ക് പോകും, വീട്ടിൽ ഇവർ ഒറ്റയ്ക്ക് ഇരിക്കുക, ഇവർക്ക് ഇങ്ങനെ Entertainment ഇല്ല, അല്ലെങ്കിൽ ഒരു ഏകാന്തത. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടിലിങ്ങനെ എലോൺ ആയിട്ടുള്ള ലേഡീസിൻ്റെ പിക്ചർ വെച്ചുകൂടാ എന്നുണ്ട്. ഇപ്പം രവിവർമ്മ ചിത്രങ്ങളിലൊക്കെ നമ്മളെപ്പോഴും ശകുന്തളയും ഒക്കെ, അല്ലെങ്കിൽ ലൈക്ക് എനി മെനി പെയിൻറ്റിങ്സ് ഉണ്ട്, ലേഡി വിത്ത് the lamp ഒക്കെ പല പെയിൻറ്റിങ്സ് ഉണ്ട്, ഒറ്റയ്ക്കായിരിക്കും, ഒരു ലേഡി ഒറ്റയ്ക്ക്. അങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റാച്യൂസ്, സിംഗിൾ വുമൺ സ്റ്റാച്യൂസ് വെക്കുമ്പോഴും വീട്ടിലുള്ള സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ഏകാന്തത തോന്നാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് എന്നാണ്. അപ്പോൾ അതും നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഇനി സ്റ്റാച്യൂസിൻ്റെ കേസിൽ നമ്മൾ ഇതെല്ലാം കൊണ്ട് കളയൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ആവില്ല. അപ്പം അങ്ങനെ ഒട്ടും കളയണം കളയാൻ പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ ഇതെല്ലാം കൂടെ ഗ്രൂപ്പാക്കി വെക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു അഞ്ച് സിംഗിൾ വുമൺ സ്റ്റാച്യൂസ് ഉണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചാൽ പിന്നെ അതൊരു ഗ്രൂപ്പായി. അല്ലെങ്കിൽ രവിവർമ്മയുടെ സിംഗിൾ വുമൺ ഇപ്പം വന്ന് ഇങ്ങനെ ഇത് പിടിച്ചോണ്ട് നിൽക്കുന്ന അങ്ങനെ പല പല പിക്ചേഴ്സ് ഉണ്ടല്ലോ. അപ്പം അത് വേണമെങ്കിൽ നമുക്കതെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരു ഒരുമിച്ച് ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗ്രൂപ്പിൻ്റെ എഫക്റ്റ് ഉണ്ട്. അപ്പം ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടുള്ളത് ഇങ്ങനെയുള്ള സിംബലിസംസ് ആണ് ഇതെല്ലാം. അപ്പോൾ പക്ഷേ ഇതിനൊക്കെ എനർജീസ് ഉണ്ട്. അതുപോലെ നാല് കുതിരകളുടെ ചിത്രം, അത് ഡെത്തിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഹോഴ്സിൻ്റെ പിക്ചേഴ്സ് എല്ലാവരും തന്നെ വീട്ടിൽ വെക്കും, പക്ഷെ അതിൽ ഫോർ ഹോഴ്സസ് ആയിട്ടുള്ളത് വെക്കരുത്, അത് ഒരു ഡെത്ത് റെപ്രസെൻറ്റേഷൻ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള
പകരം വയ്ക്കാൻ പറ്റുന്നത്
വെക്കാൻ പറ്റുന്നത് എയ്റ്റ് അല്ലെങ്കിൽ നയൻ ഹോഴ്സസിൻ്റെ ചിത്രങ്ങൾ വെക്കും ആണ് ജനറലി നല്ലതായിട്ടുള്ളത്. എസ്പെഷ്യലി ഇപ്പോൾ പീരീഡ് നയൻ ആയതുകൊണ്ട് നയൻ ഹോഴ്സസ് ആയിരിക്കും ബെറ്റർ. അതുപോലെ മത്സ്യങ്ങളുടെ ചിത്രങ്ങൾ നല്ലതാണ്. അപ്പോൾ അത് ആക്ടിവിറ്റി അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരുടെ ചിത്രങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല ആക്ടിവിറ്റി, ഇപ്പോൾ പാർട്ടീസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗ്യാതറിങ്സ് അല്ലെങ്കിൽ അങ്ങനെ ഹാർവെസ്റ്റിംഗ്, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ കാണിക്കണ ചിത്രങ്ങൾ വീടുകളിൽ വെക്കണത് നല്ലതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മൾക്ക് വീട്ടിൽ വെക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങൾ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്ട്സ് എന്ന് പറയുമ്പം നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടിയതായിരിക്കാം ചിലപ്പോൾ ഈ കഠാര അല്ലെങ്കിൽ വാള്, പരിച, അങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ട് വാളിങ്ങനെ ഇരിക്കണതും ഒക്കെയുള്ള പല സാധനങ്ങളും ചിലപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുമ്പം അത് വീട്ടിൽ വെക്കുമ്പോൾ വീട്ടിലുള്ളവർ തമ്മിൽ കലഹിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ഒരാൾക്കും നമ്മൾ ഇങ്ങനെയുള്ള ഷാർപ്പ് ഒബ്ജക്ട്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കരുതെന്നും പറയും. അത് അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയും ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്രവണത കാണാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നമ്മൾ വീട്ടിലറിയാതെ വെക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യേണ്ടതും നല്ലതായിരിക്കും.
ചുരുക്കം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷം വരും അല്ലേ?
അതെ, ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് ചെയ്യേണ്ട ചില ചില കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഇത് ഒരു പ്രാവശ്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഈസി ആണല്ലോ. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യാതെ നമുക്കത് ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ.
ഉം.